ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങാ മിളകായി ചട്നിയാണ് ചെയ്യണത്. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ല ചുവക്ക് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ ഒരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് മുഴുവനായിട്ടും എടുക്കുന്നത്. ഒരു തക്കാളി എടുത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ അരിയും കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ചട്നി ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ഒരു അരിയും അതുപോലെ തന്നെ തോലൊന്നും വെച്ചിട്ട് ചെയ്യാനായിട്ട് നിൽക്കില്ല. അപ്പം നമ്മൾ തേങ്ങ ഞാൻ നല്ല ചുവക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നാല് വറ്റൽമുളക് ഞാൻ ഇതേ ഓയിലിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളകെടുക്കണം. നമ്മളിതിനോടൊപ്പം തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ മുളകെല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇനി ഒരു സവാള, മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഈ ഒരു ഓയിലിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ചെറിയ പീസാക്കിയതും കൂടി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതാ കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി, പിന്നെ ആവശ്യാനുസരണം ഉപ്പും, പിന്നെ ഞാൻ കുറച്ച് ഓയിലിൽ ഒരു ഒരു ഒന്നര ടീസ്പൂണോളം മുളക്, കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കല്ലേ. ഇതും കൂടെ നമുക്ക് ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാമേ. നിങ്ങൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ ഒരു അല്പം ഇഞ്ചിയും കൂടെ വെച്ചിട്ട് ഈ ഒരു ചട്നി അരച്ചെടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ചട്നിയാണേ. അപ്പോൾ ദാ നേരത്തെ എടുത്ത ഓയിലിൽ നിന്ന് ബാക്കി ഇത്രയും ഓയിലുണ്ടായിരുന്നു. അതിന് ഞാൻ ഈ ഒരു കടായിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചട്നി ഇത് അരച്ച് നല്ല ഈ ഒരു നല്ല തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂണോളം കടുകും ഒരു അര ടീ മുക്കാൽ ടീസ്പൂണോളം നമ്മുടെ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ തേങ്ങ ചട്നിയില്ലേ, തേങ്ങ മുളകായി ചട്നി, അതിനെ നമുക്ക് ഈ ഒരു ഓയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് ഞാനൊരു അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ ഒരു ചട്നി ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനൊരു കാൽ ടീസ്പൂണോളം മുളക് നമ്മുടെ പഞ്ചസാരയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പെല്ലാം കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഉപ്പ് ആവശ്യമാണ് എങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.